കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ച് മിഖായിൽ സ്റ്റാറെയെ പുറത്താക്കി. അസിസ്റ്റന്റ് കോച്ചുമാരായ ജോൺ വെസ്ട്രോമിനെയും ഫെഡറിക്കോ പെരേരയും പുറത്താക്കി. സീസണിലെ മോശം പ്രകടനത്തെ തുടർന്നാണ് നടപടി. പുതിയ പരിശീലകൻ ഉടനെന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അറിയിച്ചു. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങൾ. അർജുൻ, ഈ പുറത്താക്കൽ പിന്നിൽ പരിശീലകൻ എപ്പോഴാകുക ബ്ലാസ്റ്റേഴ്സിന്?
ആര്യ, ആദ്യമായൊരു കിരീടം മോഹിച്ച് ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചയാണ്. പന്ത്രണ്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ഏഴ് തോൽവികളും രണ്ട് സമനിലയും ഉണ്ടായി. ഒരു മൂന്ന് വിജയങ്ങൾ മാത്രമാണ് ആകെ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ, ഈ സീസണിലെ മോശം പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതുതായി വന്ന കോച്ചിനെ പുറത്താക്കാനുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എത്തിയിരിക്കുന്നത്. മിഖായൽ സ്റ്റാറയെ പുറത്താക്കി എന്ന് ഔദ്യോഗികമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അസിസ്റ്റന്റ് കോച്ചുമാരെയും പുറത്താക്കിയിട്ടുണ്ട്. ജോൺ വെസ്ട്രോമിനെയും ഫെഡറിക്കോ പെരേരയും പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ യൂത്ത് ടീമിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമന് താൽക്കാലികമായ ചുമതല നൽകും എന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ സീസൺ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ കോച്ചിനെ പുതിയൊരു കോച്ചിനെ കണ്ടെത്തും എന്നും മാനേജ്മെന്റ് പറയുന്നുണ്ട്. എന്തായാലും ഈ സീസണിൽ ആരാധകരെ തികച്ചും നിരാശരാക്കുന്ന ഒരു പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. അതായത് പുതിയ താരങ്ങൾ വന്നു, പുതിയ കോച്ച് വന്നു, അതുകൊണ്ട് തന്നെ ഇത്തവണ കിരീടം നേടും എന്ന ഒരു ഉറച്ച പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. പക്ഷേ ഇത്തവണ പ്ലേ ഓഫ് പോലും കാണാതെ പുറത്താകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്, ക്ഷമിക്കണം, നിലവിൽ പത്താം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ആകെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചു. ഇതിൽ മൂന്ന് വിജയം മാത്രം, രണ്ട് സമനില, ഏഴ് തോൽവികൾ. ഇത്തരത്തിൽ പതിനൊന്ന് പോയിന്റുകളുമായി ബ്ലാസ്റ്റേഴ്സ് പത്താം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ വലിയ നിരാശയിലാണ്. മാത്രമല്ല, നേരത്തെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട അടക്കം വലിയ നിരാശയും പ്രതിഷേധവും പങ്കുവച്ചിരുന്നു. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നടക്കം അവർ പിന്മാറുകയും ചെയ്തിരുന്നു. ഒരു പരസ്യ പ്രതിഷേധത്തിലൊക്കെ അടക്കം മഞ്ഞപ്പട കടക്കും എന്ന സൂചനകളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കോച്ചിന്റെ കോച്ച് കോച്ചിനെതിരെയുള്ള വിമർശനം മാത്രമല്ല, അതോടൊപ്പം തന്നെ ടീമിലെത്തിയ പുതിയ താരങ്ങൾ, പുതിയ ടീം കൃത്യമായി സജ്ജമല്ല എന്നൊരാരോപണം മഞ്ഞപ്പടക്കുണ്ട്. കഴിഞ്ഞ സീസണിൽ മികച്ച താരങ്ങളുണ്ടായിരുന്നു. ഈ താരങ്ങളൊക്കെ തന്നെ മറ്റ് ടീമുകളിലേക്ക് പോയി. പക്ഷേ പകരമെത്തിച്ച താരങ്ങൾ പുതിയ ടീമിന് ഒരു ഒത്തിണക്കമില്ല തുടങ്ങിയ ആരോപണങ്ങൾ നേരത്തെ തന്നെ ശക്തമായിരുന്നു.
അർജുൻ, പകരം കോച്ച്, പുതിയ കോച്ച് ആരാകുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
അതോടെ മഞ്ഞപ്പട ആരാധകരും ഈ ഘട്ടത്തിൽ അത്തരമൊരു സൂചനകൾ വരുന്നില്ല. മുൻ മുംബൈ എഫ് സിയുടെ കോച്ചിനെ അടക്കം പരിഗണിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സീസണിൽ തന്നെ പുതിയ കോച്ച് ഉണ്ടാകും എന്ന സൂചനയാണ് നൽകുന്നത്. പക്ഷേ അടുത്ത ഈ ഈ സീസണിലെ അടുത്ത ഘട്ടത്തെ ഘട്ടത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കടക്കുന്നതിന് മുൻപ് തന്നെ പുതിയ കോച്ച് ചുമതലയേൽക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സ്റ്റാറെ വരുമ്പോൾ നേരത്തെ ഇവാൻ വുക്കനോവിച്ച് നേരത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച പരിശീലകനായി ആരാധകരുടെ അടക്കം മനം കവർന്നിരുന്നു. ഈ ഇവാനെ മാറ്റിയ ശേഷമാണിപ്പോൾ മിഖായേൽ സ്റ്റാറയെ ചുമതലയേൽപ്പിച്ചത്. പക്ഷേ തികച്ചും നിരാശാജനകമായ ഒരു പ്രകടനമാണ് ടീമിൽ നിന്ന് ഉണ്ടായത്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഈ വെർട്ടിക്കൽ ഗെയിം അടക്കം എത്രത്തോളം ഈ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതും ചോദ്യമാണ്. മാത്രവുമല്ല, ഇത്തവണ ഈ കോച്ചിനെ മാറ്റിയത് കൊണ്ട് മാത്രം ഈ ടീമിനെ ബാധിച്ച പ്രശ്നം മാറുമോ എന്നതും സംശയമാണ്. ഇത്തവണ പുതുതായി ടീമിൽ എത്തിച്ച ആളുകളൊക്കെ തന്നെ അവരുടെ പ്രകടനത്തെക്കുറിച്ചും വലിയ വിമർശനമുണ്ട്. ഇന്ത്യൻ താരങ്ങൾ തന്നെ പ്രത്യേകിച്ച് ആരും തന്നെ കാര്യമായി ശോഭിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. കെ പി രാഹുൽ മാത്രമാണ് ഗോൾ നേടിയിരിക്കുന്നത്. മറ്റ് ഗോളുകളൊക്കെ തന്നെ നേടിയത് ഇത്തരത്തിൽ വിദേശ താരങ്ങളാണ്. വിദേശ താരങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എത്തരത്തിൽ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന ചോദ്യമൊക്കെ തന്നെ നേരത്തെ ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആളുകളെ, താരങ്ങളെ മാറ്റിയ ശേഷം പുതുതായി കൊണ്ടുവന്ന താരങ്ങൾ അവ അവർ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കുന്നില്ല എന്നൊരു വിമർശനവും നേരത്തെ ഉയർന്നിരുന്നു. എന്തായാലും ഈ സീസണിൽ ഇനി ഏത് തരത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ കഴിയുക എന്നുള്ളതൊരു ചോദ്യമാണ്. നേരത്തെ തുടർച്ചയായ തോൽവികൾക്ക് പിന്നാലെ ചെന്നൈയിനോട് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരുന്നു, മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചിരുന്നു. ഇതോടുകൂടിയാണ് താൽക്കാലികമായെങ്കിലും ഈ വിമർശകരുടെ വായടപ്പിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതിനുശേഷമുള്ള മത്സരങ്ങളും തോറ്റു. കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാനോടും തോറ്റു. ഇനി ഇരുപത്തിരണ്ടാം തീയതിയും മത്സരമുണ്ട്. എന്തായാലും ഈ സീസണിൽ ഒട്ടാകെ മോശം പ്രകടനം കാഴ്ചവെക്കുന്നു. പ്രത്യേകിച്ച് കിരീട പ്രതീക്ഷയുള്ള ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ഒരു ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കടുത്ത തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മിഖായേൽ സ്റ്റാറയെ പുറത്താക്കിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കോച്ചുമാരെയും പുറത്താക്കിയിട്ടുണ്ട്. യൂത്ത് ടീമിനെ പരിശീലിപ്പിക്കുന്ന ടി ജി പുരുഷോത്തമന് താൽക്കാലികമായ ചുമതല നൽകും. അതിനുശേഷം പുതിയ കോച്ച് അധികാരമേൽക്കും, ചുമതലയേൽക്കും എന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ തോൽവികളിൽ നിന്ന് തുടർ തോൽവികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കോച്ച്, പുതിയ ടീം എന്നുള്ളത് എത്രത്തോളം പെട്ടെന്ന് സാധ്യമാകും എന്നുള്ളതും ഒരു ചോദ്യമാണ്. ആര്യ.
ഓക്കെ, ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിനെയും അസിസ്റ്റന്റ് കോച്ചിനെയും ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.